നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ എല്ലാ ദോഷങ്ങളും മാറ്റിയെടുക്കുവാനും ഭാഗ്യം വർദ്ധിപ്പിക്കുവാനും വേണ്ടിയുള്ള ഒരു ഫെങ്ഷുയുടെ ഒരു ചെറിയൊരു സിമ്പലിനെ കുറിച്ചാണ്. കിട്ടുമെങ്കിൽ നിങ്ങളുടെ പേഴ്സിലൊക്കെ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സിൽ തരുന്നത്. രണ്ടാമത് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, സൂര്യദേവ മഠ കുബേര ആശ്രമത്തിലേക്ക് കർക്കിടക ചികിത്സ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സുഖ ചികിത്സയാണ്, അതായത് പഞ്ചകർമ്മ ചികിത്സ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്ത് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഇരുപത്തി ഒന്ന് ഈ ഇത്രയും ദിവസങ്ങളുള്ള ചികിത്സ നമുക്കിവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊന്ന് സ്റ്റേ ചെയ്തുകൊണ്ട് ഭക്ഷണക്രമങ്ങളൊക്കെ ഇവിടെ തന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാം ഇവിടെ തന്നെ റെഡിയായിക്കൊണ്ട് ചികിത്സ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വളരെ പവർഫുള്ളായിട്ടുള്ള ചികിത്സയാണ്. ഇവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് യോഗയും മെഡിറ്റേഷനും ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരുന്നതായിരിക്കും. സ്റ്റേ ചെയ്യുന്നവർക്ക് യോഗയും മെഡിറ്റേഷനും ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ആണ്. അപ്പോൾ അത് താല്പര്യമുള്ളവർ ഒന്ന് വരിക. രണ്ടാമത്, ജോലിക്ക് രണ്ടുപേരെ വേണം. നിങ്ങളുടെ കെയർ ഓഫിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് ആശ്രമത്തിലേക്കുള്ള ഒരു കുക്കിനെയാണ് ആവശ്യം. അതാണായിരുന്നാലും പെണ്ണായിരുന്നാലും പ്രശ്നമല്ല. ആശ്രമത്തിൽ വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുവാനും മറ്റു കാര്യങ്ങൾക്ക് ഒരു കുക്കിനെ വേണം. രണ്ട്, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നുള്ള പയ്യന്മാരാരെങ്കിലും പുരുഷന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ അതും സ്റ്റേ ചെയ്താണ് നമുക്ക് ഇവിടെ വർക്ക് ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയ, അതായത് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതേപോലെ തന്നെ യൂട്യൂബ്, ഇതെല്ലാം കൈകാര്യം ചെയ്ത് അറിയാമെന്നുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയാമെന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളുടെ കെയർ ഓഫിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ബയോഡേറ്റ ഒന്ന് അയച്ചു തരിക. ഇവിടുത്തെ ആശ്രമത്തിലത്തേക്ക് വേണ്ടിയാണ്. നമ്മുടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, പുള്ളിയുടെ കൊച്ചച്ഛൻ മരിച്ചു, എങ്ങനെ പോയിട്ട് പുള്ളി അവരുടെ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇതിനകത്തൊരു പറഞ്ഞിട്ടുള്ളത്. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അതൊരു ഇതുണ്ട്. രണ്ടാമത്, ഈ വരുന്ന ശനിയാഴ്ച കുബേര പൂജയുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചത്തെ കുബേര പൂജ മൊത്തം ലൈവായിരുന്നു ഞങ്ങൾ കൊടുത്തിരുന്നത്. എല്ലാവരും കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. കാരണം പല ആൾക്കാരും നം തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടപ്പോൾ പല ആൾക്കാരും അവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പേരും നക്ഷത്രം അയച്ചു തന്നിട്ടുണ്ട് അവർക്ക് വേണ്ടി പൂജ ചെയ്യുവാൻ. ആ പൂജകളെല്ലാം നമ്മൾ ലൈവ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തേക്ക് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബ അർച്ചന ചെയ്യുവാൻ വേണ്ടിയാണ്. കുടുംബത്തിൽ എത്ര അംഗങ്ങളുണ്ടോ അവർക്കുള്ള ചെറിയൊരു ഫീസുണ്ട് കേട്ടോ. നൂറ്റിയൊന്ന് രൂപയാണ് അതിൻ്റെ ഫീസ് വരുന്നത്. കുടുംബ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി കുബേര അർച്ചന ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ നൂറ്റി ഒന്ന് രൂപ അയച്ചുകൊണ്ട് നമുക്ക് ആ ആ അർച്ചന നിങ്ങൾക്കൂടെ ചെയ്തു തരും. അപ്പോൾ അർച്ചന ചെയ്യാൻ നൂറ്റിയൊന്ന് രൂപ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും പേരും നക്ഷത്രവും കൂടെ അയച്ചു കഴിഞ്ഞാൽ, ഇത്ര നേരത്തെ പറയണമെന്ന് വെച്ചാൽ ഈ വരുന്ന ശനിയാഴ്ചയാണ് നമ്മൾ കുബേരാർച്ചന നടത്തുന്നത്. അത് ലൈവായിട്ടാണ് നടത്തുന്നത്. യൂട്യൂബിൽ ലൈവായിട്ടത് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണാം. അതിനെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുകയും ചെയ്യാം. അപ്പോൾ കുബേര അർച്ചനയ്ക്ക് താല്പര്യമുള്ളവർ കുടുംബ അർച്ചനയാണ്. കുടുംബത്തിലുള്ള എത്ര മെമ്പേഴ്സ് ഉണ്ടോ അവർക്ക് വേണ്ടി എല്ലാവർക്കും കൂടെ ചേർത്താണ് നൂറ്റിയൊന്ന് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നൂറ്റിയൊന്ന് രൂപ ഗൂഗിൾ പേ നമ്പറിനകത്തുണ്ടാവും. അതിനകത്ത് നൂറ്റിയൊന്ന് രൂപ ഇട്ടതിന് ശേഷം നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് അയച്ചു തന്നോളൂ. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനുണ്ടായിരുന്നു. നാലമ്പല ദർശനത്തിന് സൂര്യദേവ കുബേര ആശ്രമത്തിന് പോകുന്നുണ്ട്. താല്പര്യമുള്ളവർ വിളിച്ചോളൂ. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k nair, Suryadeva Madom Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമുക്ക് വിഷയത്തിലൂടെ നിങ്ങളുടെ നാളെയും മറ്റന്നാളും. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. കർക്കിടക മാസത്തെക്കുറിച്ചുള്ള പ്രത്യേകതകൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും കർക്കിടകത്തെ വളരെ നികൃഷ്ടമായിട്ട് കാണുന്നൊരു മാസമാണ്. ഒരിക്കലുമല്ല, ഏറ്റവും പവർഫുള്ളായിട്ട് കാണേണ്ട ഒരു മാസമാണ് കർക്കിടക മാസം. കാരണം കർക്കിടക മാസത്തിലാണ് നമുക്ക് വ്രതശുദ്ധിയോട് കൂടി പോകുവാൻ വേണ്ടിയാണ് പണ്ടുള്ള ആചാര്യന്മാർ രാമായണ മാസമായിട്ട് കണ്ടിട്ടുള്ളത്. കർക്കിടക മാസത്തിൽ ചികിത്സയൊക്കെ ചെയ്യുവാൻ ഏറ്റവും നല്ലതാണ്. ആ പഥ്യം നോക്കിക്കൊണ്ടുള്ള ചികിത്സ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണ്. ആ ഗ്രഹങ്ങളുടെ ഒരു ഇത് സയൻറ്റിഫിക്കായിട്ട് അതിനകത്ത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കർക്കിടക മാസത്തിൽ ചികിത്സയും ചെയ്യുന്നത്. അപ്പം അത് പറ്റുമെങ്കിൽ നിങ്ങളതൊക്കെ ചെയ്തോളൂ കേട്ടോ. നമുക്ക് നാളത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനെട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം രണ്ടാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തി ഒന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തിനാലിനും പന്ത്രണ്ട് ഇരുപത്തിയേഴിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തെട്ടിനും ഒൻപത് ഇരുപത്തൊന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം മൂന്ന് മുപ്പത്തി മൂന്നിനും അഞ്ച് ആറിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കും ഔഷധ സേവയ്ക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും വിദ്യാരംഭത്തിനും ശില്പകർമ്മങ്ങൾക്കൊക്കെ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹത്തിന് പറ്റുമെങ്കിൽ നല്ലതാണ്. സാധാരണ കർക്കിടക മാസം ആരും, പ്രത്യേകിച്ച് കേരളത്തിലാരും കർക്കിടക മാസത്തിൽ വിവാഹത്തിനെടുക്കാറില്ല. എന്നാലും പ്രോബ്ലമില്ല. വിവാഹം, അതേപോലെ തന്നെ പെണ്ണുകാഴ്ച നടത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക എന്നൊക്കെ ഉള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ നല്ല ഒരു ഇതാണ് കാണുന്നത്.
ഐശ്വര്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെ ഒക്കെ ഒരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. നമുക്ക് പറ്റുമെങ്കിൽ തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുമ്പോൾ ഏറ്റവും അത്യുത്തമമാണ്. അടുത്ത ദിവസത്തെക്കുറിച്ചും കൂടെ നമുക്ക് നോക്കുന്നതിന് മുമ്പ് നന്ന് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അകന്നാൾ ദോഷമുണ്ട്. അതായത് വെള്ളിയാഴ്ചത്തെ ദിവസം അന്നത്തെ ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് അകന്നാൾ ദോഷം ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കാം. അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പത്തൊൻപതാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മൂന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പത്തൊന്നിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് ഇരുപത്തിയൊന്നിനും പത്ത് അൻപത്തിനാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തി ആറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് മുപ്പതിനും പന്ത്രണ്ട് അൻപത്തി രണ്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് പതിനഞ്ചിനും ഏഴ് നാൽപ്പത്തെട്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം രണ്ട് മണിക്കും മൂന്ന് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. അപ്പം ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കൃഷിപ്പണിക്കും ഗൃഹനിർമ്മാണത്തിനും വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. കൂടാതെ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ അത്ര നല്ല ഒരു ദിവസമല്ല. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും കുഴപ്പമില്ലാത്ത ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യം ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ. കാരണം നമുക്ക് ശനി ദോഷ പരിഹാരത്തിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ള ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം കിടക്കുന്നതിന് മുമ്പ് ഒരു പിടി എള്ള് എടുത്ത് തലേണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങാം. ഒരു കറുത്ത തുണിയിലോ വെള്ള തുണിയിലോ പൊതിഞ്ഞിട്ട് ശനിയാഴ്ചത്തെ ദിവസം രാവിലെ എണീച്ചിട്ട് ചോറുണ്ടാക്കിയതിന് ശേഷം ഈ എള്ളും കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ മൂന്നോ നാലോ തുള്ളി നല്ലെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്കതിനകത്ത് ഒത്തിരി ഗുണമാണ്. കാക്ക അല്ലെങ്കിൽ പറവകൾക്ക് കൊടുക്കുക. അങ്ങനെ കൊടുക്കുമ്പോൾ ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. വളരെ നല്ലൊരു മാറ്റം നമുക്ക് കിട്ടും. ശനി ദോഷ പരിഹാരത്തിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് അത് കേട്ടോ. അപ്പോൾ അത് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്തോളും. അപ്പം ശനിയാഴ്ചത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടന്നൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടന്നൂർ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. ഈ പിണ്ടന്നൂർ ദോഷവും അകന്നാൾ ദോഷവും എന്ന് പറയുന്നത് രണ്ട് ദോഷങ്ങളാണ് അന്നത്തെ ദിവസം നിൽക്കുന്നത്. അതുകൊണ്ട് അതിനുള്ള ഈ മരണാനന്തര ദോഷങ്ങൾ കൃത്യമായിട്ട് പരിഹാരം ചെയ്തില്ല എങ്കിൽ നമ്മുടെ പിറക്കും തലമുറകൾ കാര്യമായിട്ടത് ബാധിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. എപ്പോഴും എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ബോറടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. കാരണം ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. പല വീടുകളും പോയി നോക്കുമ്പോൾ അവിടുത്തെ ആ ഒരു ഒരവസ്ഥ, കാരണം എത്ര സാമ്പത്തികം ഉണ്ടെങ്കിലും കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് എഴുന്നേറ്റമില്ലാത്തൊരവസ്ഥ. കാരണം ഒരു രീതിയിലും അവർക്ക് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ.
വിദ്യാഭ്യാസമായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ തൊഴിലിലായിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ വിവാഹ ജീവിതത്തിലായിക്കോട്ടെ, ഇങ്ങനെയൊക്കെ തടസ്സം ഉണ്ടാകുമ്പോൾ പാരൻസിന് സംഭവിക്കുന്നത് ഏതെങ്കിലും കുട്ടികൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അതായത് അബോർഷൻ ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് ഈ കുട്ടികളെ അത് കാര്യമായിട്ട് ബാധിക്കും. കാരണം ഞാൻ പറഞ്ഞുവല്ലോ, ഇത്രയും വർഷത്തെ എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. അത് നമ്മളെന്താ പറയുക, നമ്മൾ ആ കാര്യമായിട്ട് ബാധിക്കും എന്ന് പറയുമ്പോൾ അത് എന്താ പറയുക, വാളും കൊണ്ട് ഫ്രണ്ടിൽ നിൽക്കുമെന്നല്ല പറഞ്ഞ്, അച്ഛനും അമ്മയ്ക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവരുടെ കുട്ടികൾക്ക് പിറക്കം തലമുറകളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് ഇങ്ങനെയുള്ള സോളുകൾക്കുള്ളത്. അപ്പം അത് മറ്റുള്ളവരെ കൂടെ പിതൃമാരണങ്ങളാക്കി മാറ്റും. കാരണം സപ്പോർട്ടിങ് മൈൻഡോട് കൂടിയുള്ള പിതൃക്കളുണ്ട്, പിതൃമാരണങ്ങളുണ്ട്. പിതൃമാരണങ്ങൾ എഴുന്നേറ്റുണ്ടാക്കത്തില്ല, എപ്പോഴും ഒരു നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും വീട്ടിൽ. ഉദാഹരണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഇപ്പം ഒരു അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും ഉണ്ടെങ്കിൽ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ ആ സമയത്ത് ആരെങ്കിലും ഒരാൾ തെറ്റിപ്പിരിഞ്ഞ് എണീച്ച് പോകും. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് എണീച്ചങ്ങ് പോകും. കാരണം ആ ഒരു അവസ്ഥ ഉണ്ടാക്കി തരുവാനുള്ള കഴിവാണ് ഈ സോളിനുള്ളത്. അതേപോലെ തന്നെ എനിക്ക് ഒത്തിരി അനുഭവമാണുള്ളത്. ഈ ലാസ്റ്റ് മകൻ അത്രയും അത്രയും ഹൈ ആയിട്ട് പഠിച്ചു, അത്രയും ജോലി, അവനെല്ലാ ജോലിയും കൈക്കുമ്പിളിലും നഷ്ടപ്പെട്ടു പോകും. നോക്കിയപ്പം പിതൃദോഷമാണ്. ആ പരിഹാരം അവർ ചെയ്തു. ഇപ്പം അമേരിക്കയിൽ പഠിക്കുവാൻ പോകാനുള്ളൊരു ചാൻസ് അവർക്ക് റെഡിയായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ടുള്ള പരിഹാരം ചെയ്തുകൊണ്ട് വേണം പോകാൻ. അതിനകത്ത് പിതൃകർമ്മങ്ങൾക്ക് എപ്പോഴും പിതൃദോഷ പരിഹാര പൂജകൾ ചെയ്തു വേണം ചെയ്യുവാൻ. പറ്റുമെങ്കിൽ സ്വന്തം വീട്ടിൽ വെച്ചാണ് ചെയ്യുവാൻ. പല ക്ഷേത്രങ്ങളിലും കൊണ്ടുപോയി ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിതൃദോഷം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, നമ്മളെ ഗ്രാജ്വലി ഒരു ക്യാൻസർ പോലെയാണത്, നമ്മളെ കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനകത്ത് അടുത്ത വിഷയത്തിലോട്ട് കടക്കാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ സുരക്ഷിതത്വത്തിനും ഭാഗ്യത്തിനും വേണ്ടി സ്വ ചെറിയൊരു സിമ്പൽ നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സിമ്പലുണ്ട്. വീടിൻ്റെ സുരക്ഷിതത്വത്തിനും പ്രധാന വാതിലിൽ സൂക്ഷിക്കാൻ പറ്റുന്നൊരു സിമ്പലാണ്. ഞാൻ സ്വസ്തിക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Yin yang emblem. Yin yang എന്ന് പറയുന്നത് അറിയാലോ, ചൈനീസിൻ്റെ യിൻ യാങ് എംബ്ലമാണ്. ഒരു സൈഡ് റെഡും ഒരു സൈഡ് ബ്ലൂ കളറുമായിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡ് വൈറ്റും ഒരു സൈഡ് ബ്ലാക്കുമായിട്ടിരിക്കുന്ന ഒരു ഓവൽ ഷേപ്പിക്കുന്ന യിൻ യാങ് എംബ്ലം. അത് നിങ്ങളൊന്ന് നെറ്റിൽ സെർച്ച് ചെയ്ത് കിട്ടിയില്ല. ഇതൊക്കെ നമുക്ക് വീടുകളിൽ വയ്ക്കാം. പക്ഷേ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളത് ഒന്നാണ് സ്വസ്തിക് ഓം തൃശ്ശൂർ. കണ്ടിട്ടുണ്ടാവും എല്ലാവരും അല്ലേ? ഏറ്റവും താഴെ സ്വസ്തിക്കായിരിക്കും, അതിൻ്റെ മുകളിൽ ഓം ഉണ്ടാവും, ഏറ്റവും മുകളിൽ തൃശ്ശൂർ തൃശ്ശൂലം ഉണ്ടാവും. ഇതിൻ്റെ ഇങ്ങനെ ഹാങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് കോപ്പറിലേക്ക് ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നിങ്ങൾ നെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് പേഴ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ചെറിയ റെഡ് കളറിനകത്ത്, അതും മെറ്റലാണ്, സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടും. നമ്മൾ ആ സ്വസ്തിക് ഓം തൃശ്ശൂർ ഈ എംബ്ലം വാങ്ങി വീടിൻ്റെ കട്ടളയുടെ രണ്ട് സൈഡിലും ഹാങ് ചെയ്തിട്ടാൽ വീട്ടിലോട്ട് ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കാതെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ വാങ്ങി നമ്മുടെ പേഴ്സിനകത്ത് സൂക്ഷിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയലുകളിൽ അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളിലേക്ക് ബാധിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും കളഞ്ഞുകൊണ്ട് നമ്മളെ സംരക്ഷിക്കും. ഭാഗ്യത്തിനുള്ള പല ആൾക്കാരും പറയാറുണ്ട്, എനിക്ക് ഇന്നത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത് കിട്ടിയില്ല. എന്താണ്? ഭാഗ്യം കൈക്കുമ്പിളിൽ വരുമ്പോഴും അത് നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ. അങ്ങനെയുള്ള നെഗറ്റീവ് അവസ്ഥയിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ വേണ്ടി പറ്റിയിട്ടുള്ളൊരു സിമ്പലാണ് സ്വസ്തിക് ഓം തൃശ്ശൂർ, തൃശ്ശൂർ ഓം സ്വസ്തിക്. ആ ഒരു ഏറ്റവും താഴെ സ്വസ്തിക്കാണ്, സെൻട്രൽ ഓം, അതിൻ്റെ ഏറ്റവും മുകളിൽ തൃശ്ശൂർ. ഈ ഒരു എംബ്ലം വാങ്ങി നിങ്ങളുടെ പേഴ്സിൽ വയ്ക്കുകയോ വീടിൻ്റെ രണ്ട് കട്ടളയുടെ രണ്ട് സൈഡിൽ, വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടോ ആയിക്കോട്ടെ, നോ പ്രോബ്ലം, വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ രണ്ട് സൈഡിൽ തൂക്കിയിടുകയോ ചെയ്യാം. ഇതിൽ തന്നെ നമുക്ക് ലോക്കറ്റ് കിട്ടും, ചെറിയ ലോക്കറ്റ് കിട്ടും, ഗോൾഡിലുള്ളതും സിൽവറിലുള്ളതും ഒക്കെ കിട്ടും. അത് നമ്മുടെ ചെയിനിലോ മറ്റോ ഒക്കെ ധരിച്ചു കഴിഞ്ഞാലും നമുക്ക് ഏറ്റവും നല്ലൊരു പ്രൊട്ടക്ഷനാണ്, ആധ്യാത്മികമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രൊട്ടക്ഷനാണ് സ്വസ്തിക് ഓം തൃശ്ശൂർ. കഴിയുമെങ്കിൽ വാങ്ങിച്ച് ധരിക്കാൻ നോക്കാം. എല്ലാം നെറ്റിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, ഇഷ്ടംപോലെ അവൈലബിളാണ്. അതൊന്ന് വാങ്ങിയിട്ട് ധരിക്കൂ. അതിൻ്റെ എന്നിട്ട് റിസൾട്ട് എന്നെ ഒന്ന് വിളിച്ച് പറയൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ കുബേര പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കുടുംബ കുബേര പൂജ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ നൂറ്റിയൊന്ന് രൂപ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേരും നക്ഷത്രവും എല്ലാം അതിൻ്റെ സ്ക്രീൻഷോട്ടും എല്ലാം കൂടെ ഒരുമിച്ച് എനിക്ക് വാട്സാപ്പ് ചെയ്യും. അത് ശനിയാഴ്ച കുബേര പൂജയിൽ അത് പങ്കെടുപ്പിക്കും. ലൈവായിട്ടാണ് ശനിയാഴ്ചത്തെ കുബേര പൂജ നടക്കുന്നത്. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. കറക്റ്റ് പതിനൊന്ന് മണിക്ക് ലൈവ് ആരംഭിക്കും. ഏകദേശം ഒരു പന്ത്രണ്ടര വരെ ഉണ്ടാവും ഈ കുബേര പൂജ. പതിനൊന്ന് മണി മുതൽ പന്ത്രണ്ടര വരെയാണ്. അത് കഴിഞ്ഞാൽ വിഷ്ണുമായ പൂജയാണ്. അപ്പോൾ കുബേര പൂജയാണ് ലൈവായിട്ടുള്ളത്. അപ്പോൾ കുബേര പൂജ ധനധാന്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടി കുടുംബാർച്ചന നടത്തണം എന്നുള്ളവർ നൂറ്റിയൊന്ന് രൂപയും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാ അംഗങ്ങളുടെയും പേരും നക്ഷത്രവും അയച്ചോളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. മണി ബട്ടണും ഒന്ന് പ്രസ് ചെയ്തോളൂ. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് എന്നെ ഒന്ന് വിളിച്ചോളൂ, പറഞ്ഞു തരാം. എല്ലാ അടുത്ത ശനിയാഴ്ച ആണ് നമ്മൾ അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇത് പറയാം. അതുകൊണ്ടാണ് ഇത്ര അഡ്വാൻസ് ആയിട്ട് നേരത്തെ പറഞ്ഞത്. നിങ്ങളത് അയച്ചോളൂ, നിങ്ങളുടെ ഇത് പേരുന്നാളും അയച്ചോളൂ. നിങ്ങൾക്ക് എൻ്റെ പൂജ, നിങ്ങൾക്ക് ലൈവായിട്ട് നിങ്ങളുടെ പേര് നടത്തുന്ന പൂജ നിങ്ങൾക്ക് കണ്ടു തൊഴാനും പറ്റുന്നൊരവസരം ഇതിലൊരുക്കിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കൂ. അടുത്തൊരു എപ്പിസോഡ് മാറ്റി കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.